രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്നിന് കേരളത്തെ അതിദാരിദ്ര്യമുക്തമായി പ്രഖ്യാപിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ധർമ്മടം നിയോജക മണ്ഡലത്തെ സംസ്ഥാനത്തെ ആദ്യ അതിദാരിദ്ര്യമുക്ത മണ്ഡലമായി പ്രഖ്യാപിച്ച് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
അതിദാരിദ്ര്യമുക്തമാക്കുക എന്നത് മൂന്ന് വർഷം മുൻപ് സർക്കാർ കണക്കാക്കിയ കാര്യമാണ്. അത്തരമൊരു ലക്ഷ്യത്തോടെ പ്രവർത്തനം ആരംഭിച്ചപ്പോൾ നല്ല പ്രതികരണമാണ് പൊതുവിലുണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ട ചുമതലകൾ ഏറിയ പൂർവ്വം ഏകദേശം പൂർണ്ണം തന്നെ നിർവഹിച്ചത് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളാണ്. എന്നാൽ മറ്റെല്ലാ വകുപ്പുകളുടെയും സഹകരണവും പിന്തുണയും ഇതിനാവശ്യമാണ് എന്ന് ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ കണ്ടിരുന്നു. അതിൻ്റെ ഭാഗമായുള്ള യോജിച്ച കൂട്ടായ ഇടപെടലുകളാണ് കേരളത്തിൽ നടന്നത്. ഇതിൽ നാം ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു സർക്കാരിന് ഗൗരവമായി കാണാൻ മാത്രമുള്ള അതിദരിദ്രർ കേരളത്തിലില്ല എന്നതാണ്. ഒരു ദശാംശത്തിൽ താഴെയായിരുന്നു, ഒരു ശതമാനത്തിൽ താഴെയായിരുന്നു നമ്മുടെ സംസ്ഥാനത്തെ അതിദരിദ്ര കുടുംബങ്ങൾ. സാധാരണയുള്ള സർക്കാർ കണക്കനുസരിച്ച് അത് ചെറിയ നമ്പറായതുകൊണ്ട് അത് അവഗണിച്ചു പോകാം. പക്ഷേ നമ്മുടെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന എൽ ഡി എഫിന് ഇതുപോലുള്ള കാര്യങ്ങളിൽ കൃത്യമായ നിലപാടുണ്ട്. ആ നിലപാടിൻ്റെ ഭാഗമായി തന്നെ ദശാംശം ഏഴ് ശതമാനമാണെങ്കിലും അത് നമ്മുടെ സംസ്ഥാനത്ത് ഗൗരവമായി എടുത്ത് അവരെ മുഴുവൻ
മറ്റേ ബൈക്കെടുക്കുന്നത് ഏഴെണ്ണം ആൾക്കാർ.
അതിദരിദ്രാവസ്ഥയിൽ നിന്ന് മുക്തരാക്കണം
കിട്ടുന്നില്ലേ?
എന്ന നിലപാടാണെടുത്തത്.
മാറ്റി വെക്കല്ലേന്നും കൂടെ പറ.
അങ്ങനെയാണ് മൂന്ന് വർഷം മുൻപ്
ഏഴെണ്ണം വിളിച്ചിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്നിന് കേരളം അതിദരിദ്ര മുക്ത.